നമസ്കാരം. ബദ്രിനാഥ് കേദാർനാഥ് ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനം നിഷേധിക്കാൻ നീക്കം. ബദ്രിനാഥ് കേദാർനാഥ് ടെമ്പിൾ കമ്മിറ്റിയാണ് ഈ വിഷയത്തിൽ പ്രമേയം അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ആത്മീയ കേന്ദ്രങ്ങൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങളല്ലെന്നാണ് ക്ഷേത്ര സമിതിയുടെ നിലപാട്. ഉത്തരാഖണ്ഡിലെ ബദ്രിനാഥ് കേദാർനാഥ് ക്ഷേത്ര സമിതി ചാർധാം ഉൾപ്പെടെയുള്ള 48 പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലാണ് അഹിന്ദുക്കൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നത്. നീക്കത്തിന് സംസ്ഥാന സർക്കാരിന് പിന്തുണ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന സൂചിപ്പിക്കുന്നു. ക്ഷേത്ര കമ്മിറ്റിയുടെ അടുത്ത ബോർഡ് മീറ്റിംഗിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളും. ബദ്രിനാഥ് കേദാർനാഥ് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ഹേമന്ത് ദ്വിവേദിയാണ് വിലക്കേർപ്പെടുത്തുന്നതായി സ്ഥിരീകരിച്ചത്. നിയന്ത്രണത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും വിലക്ക് ബാധകമായിരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ക്ഷേത്രങ്ങൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങളല്ല, മറിച്ച് സനാതനധർമ്മത്തിന്റെ പരമോന്നത ആത്മീയ കേന്ദ്രങ്ങളാണെന്ന് BKTC chairman Hemant Dwivedi വ്യക്തമാക്കി. പ്രവേശനത്തെ പൗരന്റെ അവകാശമായിട്ടല്ല, മറിച്ച് മതപരമായ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് കാണേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രമുഖ മത നേതാക്കളും സന്യാസി സമൂഹവും ഈ തീരുമാനത്തെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ചാർധാം യാത്ര വിശ്വാസത്തിന്റെയും ആത്മീയ ആചാരങ്ങളുടെയും കേന്ദ്രമാണെന്നും വിനോദസഞ്ചാരത്തിന്റെതല്ലെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ഗംഗോത്രി ടെമ്പിൾ കമ്മിറ്റി ഞായറാഴ്ച ഗംഗോത്രി ധാമിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനം നിഷേധിക്കാൻ തീരുമാനിച്ചിരുന്നു. ഈ നിയന്ത്രണം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബദ്രിനാഥ് കേദാർനാഥ് ക്ഷേത്രങ്ങളിലേക്കും ഗംഗയുടെ ശൈത്യകാലത്തെ വാസസ്ഥലമായ മുഖ്ബയിലേക്കും വ്യാപിപ്പിക്കും. ഈ വർഷം ഏപ്രിൽ 23-നാണ് ബദ്രിനാഥ് ക്ഷേത്രം തുറക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ചാമോലി ജില്ലയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗംഗോത്രി, യമുനോത്രി എന്നിവയാണ് ചാർധാമിന്റെ ഭാഗമായ മറ്റ് പുണ്യസ്ഥലങ്ങൾ. ഇവ ഏപ്രിൽ 19-നാണ് തുറക്കുന്നത്. ഗംഗോത്രി, യമുനോത്രി, കേദാർനാഥ്, ബദ്രിനാഥ് തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ചാർധാം യാത്രയിൽ ഒട്ടേറെ തീർത്ഥാടകർ പങ്കെടുക്കാറുണ്ട്. ചാർധാം യാത്ര ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന യാത്ര കൂടിയാണ്. ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഓരോ വർഷവും പങ്കെടുക്കാറുള്ളത്. സംസ്ഥാനത്തുടനീളം അനധികൃത ആരാധനാലയങ്ങൾ നീക്കം ചെയ്യാൻ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നൽകിയ നിർദ്ദേശങ്ങളെയും ദ്വിവേദി പ്രശംസിച്ചു. ഇത് ഉത്തരാഖണ്ഡിന്റെ മതപരമായ സ്വത്തും സാംസ്കാരിക പൈതൃകം, നിയമക്രമം എന്നിവ ശക്തിപ്പെടുത്തുന്നതിനുള്ള സുപ്രധാന നീക്കമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരും ക്ഷേത്ര കമ്മിറ്റികളും തമ്മിലുള്ള ഏകോപനം ഉത്തരാഖണ്ഡിന്റെ ക്ഷേത്രങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും വിശുദ്ധി കൂടുതൽ സംരക്ഷിക്കുമെന്നും BKTC chairman വ്യക്തമാക്കി. പ്രമേയത്തെ സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ തീർത്ഥാടന കേന്ദ്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന കമ്മിറ്റികളുടെയും സ്ഥാപനങ്ങളുടെയും ശുപാർശകൾക്കനുസരിച്ച് ഭരണകൂടം പ്രവർത്തിക്കുമെന്ന് പ്രമേയം സംബന്ധിച്ച വാർത്തയോട് പ്രതികരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. ചാമോലി ജില്ലയിലെ ബദ്രിനാഥ് ക്ഷേത്രം 6 മാസത്തെ ശൈത്യകാല അടച്ചിടലിന് ശേഷം ഏപ്രിൽ 23-ന് ഭക്തർക്കായി വീണ്ടും തുറന്നു കൊടുക്കാൻ ഒരുങ്ങവെയാണ് പുതിയ പ്രമേയം വരുന്നത്. വസന്ത പഞ്ചമി ദിനത്തിൽ നരേന്ദ്രനഗറിലെ തെഹ്രി റോയൽ കൊട്ടാരത്തിൽ നടന്ന പരമ്പരാഗത ചടങ്ങുകൾക്ക് ശേഷം തീയതിയും മുഹൂർത്തവും നിശ്ചയിച്ചതായി അധികൃതർ അറിയിച്ചു. 28 ക്ഷേത്രങ്ങളാണ് BKTCയുടെ പട്ടികയിലുള്ളത്. അതേസമയം ഈ നീക്കത്തെ വിമർശിച്ച് മുൻ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഹരീഷ് റാവത്ത് രംഗത്തെത്തിയിട്ടുണ്ട്. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ സർക്കാർ അത് പരസ്യമായി ചെയ്യണമെന്ന് അദ്ദേഹം പരിഹസിച്ചു. ലോകമെമ്പാടുമുള്ള ആളുകൾ തങ്ങളുടെ മതത്തെയും സംസ്കാരത്തെയും മനസ്സിലാക്കാൻ മറ്റുള്ളവരെ ക്ഷണിക്കുമ്പോൾ ഇവിടെ അതിന് വിപരീതമായ അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പല ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിലും കാവടി യാത്രകളുടെ മാനേജ്മെന്റിലും അഹിന്ദുക്കൾ ഉൾപ്പെടുന്നുണ്ടെന്നും ഇത്തരമൊരു നിയന്ത്രണം എന്തുതരം ചിന്താഗതിയാണ് പ്രതിനിധീകരിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു.